ഷർട്ടിട്ട് പോയാൽ ഷർട്ടിട്ട് പോയുള്ള ദർശനമാണ് യഥാർത്ഥത്തിൽ ആ യഥാർത്ഥത്തിൽ നല്ലത്.
നല്ലത്.
അത് താങ്കളുടെ അഭിപ്രായം.
ഒരു ഭക്തൻ എന്ന രീതിയിൽ ഒരു ഭക്തൻ എന്ന രീതിയിൽ എന്റെ അഭിപ്രായം അതാ.
താങ്കൾ ഭക്തനെന്ന് വിശേഷിപ്പിക്കരുതേ, താങ്കൾ ഭക്തനെന്ന് വിശേഷിപ്പിക്കരുത്.
ഒരു
താങ്കളുടെ ഭക്തിയുടെ അളവുകോൽ എന്താണെന്ന് എനിക്കറിയില്ല.
നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നെ, നിങ്ങൾക്ക് ആരാണ് എന്റെ ഭക്തി അളക്കാനുള്ള അവകാശം തന്നത് സുജയ?
താങ്കൾ യുക്തിവാദത്തെക്കുറിച്ചും പറയുന്നു, ഭക്തിയെക്കുറിച്ചും പറയുന്നു. ഞാൻ അളക്കാനൊന്നും വരുന്നില്ല.
നിങ്ങൾ ഈ ലോകത്തുള്ള ആൾക്കാരുടെ മുഴുവൻ ഭക്തി മീറ്ററുമായിട്ട് നടക്കുകയാണോ?
ഞാൻ എന്തായാലും ഇല്ലില്ല.
സ്വാമി സച്ചിദാനന്ദൻ പറയും, പിണറായി വിജയൻ പൊട്ടിത്തെറിക്കുന്നതല്ല, നിങ്ങൾ പറഞ്ഞ അസംബന്ധമാണ്.
ഞാൻ ഈ ഒരു വാചകം പറഞ്ഞപ്പോൾ ഇത്രയും പൊട്ടിത്തെറിക്കാൻ എന്താണ്?
എന്റെ ഭക്തി നിങ്ങൾക്ക് അളക്കാനുള്ള ഒരു അവകാശമില്ല. എന്റെ ഭക്തി ഞാൻ അളന്നോളാം.
ഞാൻ അളക്കാൻ വന്നില്ലല്ലോ. താങ്കൾക്ക് ഭക്തിയുണ്ടോ ഇല്ലയോ എന്നുള്ളത് താങ്കൾ താങ്കൾ വിശ്വസിക്കുന്ന താങ്കൾ വിശ്വസിക്കുന്ന ദൈവമാണ് തീരുമാനിക്കേണ്ടത്.
എന്റെ ഭക്തി ഞാൻ അളക്കും, സുജയുടെ ഭക്തി സുജയ അളക്കും, സ്മൃതിയുടെ ഭക്തി സ്മൃതി അളക്കും. വിവേകാനന്ദന്റെ ഭക്തി ആയിരിക്കില്ല ഈ കേരള നാട്ടിൽ അന്ന് ജീവിച്ച ഒരു ഭ്രാന്തനായ ഒരു ഫനാറ്റിക്കിനുള്ളത്. ഒരു ഭ്രാന്തനായ മതമൗലികവാദിക്കുള്ള ആശയമായിരിക്കില്ല ഒരു ഭക്തനായിട്ടുള്ള ഒരു ശബരിമലയിലെ അയ്യപ്പനുണ്ടാവുക. നിങ്ങൾ ഒരു മനുഷ്യനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അപ്പുറത്തെ മനുഷ്യനെ കുറിച്ച് ചിന്തിക്കൂ എന്ന് പറയലാണ്, അവനെക്കുറിച്ച് ദ്രോഹിക്കൂ എന്ന് പറയലല്ല. അതാണ് ഭക്തി, അതാണ് വിശ്വാസം. അത് തന്നെയാണ് sreenarayana guru പറഞ്ഞത്. ആ ശ്രീനാരായണ ഗുരുവിനെയാണ് സനാതനധർമ്മത്തിലേക്ക് വിളക്കി ചേർക്കാൻ ശ്രമിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പറഞ്ഞത്. അതാണ് K P C C president പറഞ്ഞത്. അതിനെയാണ് കേരളത്തിലെ സമൂഹം ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതാണ് വിഷയം. അത് ചർച്ച ചെയ്യുമ്പോൾ പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഭക്തിയുമായിട്ട്
ഞാൻ ഒരു പരിപാടിയിൽ പറഞ്ഞ രണ്ട് കാര്യങ്ങളായതുകൊണ്ടാണ് ഞാൻ അത് പറഞ്ഞത്.
അത് മാത്രമല്ല, അത് ഇന്റർകണക്റ്റഡ് ആണ്. അതുകൊണ്ടാണല്ലോ സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞത്, ഇത് ഒരു ബ്രാഹ്മണ്യത്തിന്റെ അടയാളത്തെ നിങ്ങൾക്ക് പുറത്ത് കാണിക്കാതിരിക്കാനുള്ള അല്ലെങ്കിൽ പുറത്ത് കാണിക്കാനുള്ള ഒരു ശ്രമം എന്ന നിലയിലാണ് അങ്ങനെ ഒരു അനാചാരം വരുന്നത്. ആ അനാചാരം മാറേണ്ടതല്ലേ എന്ന് സ്വാമി സച്ചിദാനന്ദനെ പോലുള്ള ഒരു വലിയ ഒരു സന്യാസി പറയുമ്പോൾ ആ സന്യാസി നിങ്ങൾക്ക് എങ്ങനെ നിഷേധിക്കാൻ പറ്റുക? ഞാൻ ആ സന്യാസിയെ നിഷേധിക്കില്ല.
ഇന്നലെ സനാതനധർമ്മത്തിന്റെ ചർച്ച നടക്കുന്ന സമയത്ത് vmuraledharan പറഞ്ഞ ഒരു കാര്യം, ഖുറാനുമായി ബന്ധപ്പെട്ട്, പരിശുദ്ധ ഖുറാനുമായി ബന്ധപ്പെട്ട് പിണറായി വിജയന് എന്തെങ്കിലും വിമർശനങ്ങൾ പറയാൻ ധൈര്യമുണ്ടാകുമോ എന്നുള്ളതാണ്.
എല്ലാ മതത്തിലും വേണം.
പക്ഷേ ഈ മുസ്ലിം സമുദായത്തിനകത്ത് നടന്നിരുന്ന ഒരു ദുരാചാരത്തെ പറ്റി അതിശക്തമായി പ്രതികരിച്ച പിണറായി വിജയനാണ്.
അതെ,
ബോഡി വേസ്റ്റ് എന്നുള്ള പ്രയോഗം നടത്താൻ മറ്റൊരു രാഷ്ട്രീയ നേതാവിനും ധൈര്യമുണ്ടായിട്ടില്ല. അങ്ങനെ ഒരു പ്രയോഗം അദ്ദേഹം നടത്തിയിട്ടുണ്ട്.
വളരെ പുരോഗമനപരമായ ഒരു ചർച്ചയ്ക്കാണ് എന്തായാലും ഇത്തവണത്തെ ശിവഗിരി തൊണ്ണൂറ്റി രണ്ടാമത്തെ തീർത്ഥാടന കാലം സാക്ഷ്യം വഹിക്കുന്നത് എന്നതാണ് ഏറെ ആശാവഹമായൊരു കാര്യം. അതിൽ രണ്ടു പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ശിവഗിരി തീർത്ഥാടന വേദിയിൽ വെച്ചു തന്നെ കോൺഗ്രസിന്റെയും ഒപ്പം ഇടതുപക്ഷത്തിന്റെയും രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെടുത്ത നിലപാട് വളരെ പ്രധാനപ്പെട്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും സച്ചിദാനന്ദ സ്വാമി പറഞ്ഞതിനെ പിന്തുടർന്നുകൊണ്ട് ഈ സദാ ഈ സനാതനധർമ്മം എന്നുള്ളത് യഥാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരുവുമായി ചേർന്നു പോകുന്നതല്ല എന്നത് സ്ഥാപിക്കുകയും ചെയ്തു. അത്തരം ചർച്ചകൾ നമ്മുടെ മുന്നിൽ വേണം. കാരണം എങ്ങനെയാണ് എസ് എൻ ഡി പി എന്ന് പറയുന്ന ഒരു സമുദായത്തെ ഒരു വോട്ട് ബാങ്കായി bjp ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, bjp എങ്ങനെയാണ് സനാതനധർമ്മത്തിന്റെ പൊളിറ്റിക്കൽ എൻകാഷ്മെന്റ് നടത്തുന്നത് എന്നത് നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് vmuraledharan ഒരു റിയാക്ഷനായിട്ട് വരുന്നത്. ഇത് വി മുരളീധരനാണ് സനാതനധർമ്മത്തിന്റെ അപ്പോസ്തലനാണ് sreenarayana guru എന്ന നിലയിലുള്ള പ്രചരണം കൊണ്ടുവരുന്നത്. അതിനെയാണ് യഥാർത്ഥത്തിൽ അതേ വേദിയിൽ വെച്ച് തന്നെ, തീർത്ഥാടന വേദിയിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രി വിമർശിക്കുന്നത്. അതുകൊണ്ട് ഇത് രണ്ടിനെയും നമ്മൾ ഒരുമിച്ച് തന്നെ കാണണം. സനാതനധർമ്മത്തിന്റെ ഭാഗമായി തന്നെയാണ് ഈ മേൽമുണ്ട് വിവാദവും വരുന്നത് എന്നുള്ളതാണ് ലോജിക്കലി നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുക. അതാണ് സച്ചിദാനന്ദ സ്വാമി പറയുന്നത്, ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്ക് ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം എന്ന് പറയുന്നതിന്റെ കാരണം ഏതർത്ഥത്തിലാണ് നിങ്ങൾ പുരുഷഭക്തന്മാർ ക്ഷേത്ര ചില ക്ഷേത്രങ്ങളിൽ എത്തുമ്പോൾ വസ്ത്രം ധരിക്ക ഈ മേൽവസ്ത്രം ധരിക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക് എത്തുന്നത്? അതിനൊരൊറ്റ കാരണമല്ലേ ഉള്ളൂ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. വളരെ ലോജിക്കലായ ചോദ്യമാണ്. അതും ഒരു സന്യാസ ശ്രേഷ്ഠന് ഇത്ര ലോജിക്കലായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരു പുരോഗമന സമൂഹം ആ ചോദ്യത്തെ പറ്റി ആലോചിക്കുകയാണ് വേണ്ടത്. എന്താണ് ആ ചോദ്യം ചോദിച്ചത്? എന്താണ് വസ്ത്രം മാറ്റിയാൽ കാണാൻ കഴിയുന്നത്? വസ്ത്രം മാറ്റിയാൽ ശരീരത്തിൽ ഒരൊറ്റ അടയാളമേ കാണാനുണ്ടായിരുന്നുള്ളൂ. അത് സാമൂഹികമായ ഒരു അടയാളമായിരുന്നു. അത് ജന്മം സിദ്ധമായിട്ട് കിട്ടുന്ന അടയാളവുമായിരുന്നില്ല. ആ സാമൂഹികമായ അടയാളം എന്ന് പറയുന്നത് പൂണൂലായിരുന്നു. അപ്പൊ പൂണൂലുള്ള വ്യക്തിയെ കണ്ടാൽ തിരിച്ചറിയണം, അതിനുവേണ്ടി നിങ്ങൾ ഉടുപ്പ് ഊരിക്കണം, ബനിയനും ഊരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഷർട്ട് മാത്രമല്ല, ബനിയനും ഊരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരിടത്ത് എന്തുകൊണ്ടാണിതെന്ന് പറഞ്ഞപ്പോൾ ചില ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് ചില ആളുകൾ പറഞ്ഞത് ചില ചക്രങ്ങൾ നെഞ്ചിനുള്ളിലുണ്ട്, ചിലരുടെ സ്ത്രീകളുടെ ചക്രങ്ങൾ ഇപ്പോൾ ആദ്യ ആദ്യ ചക്രമോ മറ്റോ അത് നെറ്റിയിലാണുള്ളത്, എന്നാൽ പുരുഷന്മാരുടേത് അങ്ങനെയല്ല, നെഞ്ചിലാണുള്ളത് തുടങ്ങിയ വിദണ്ഡവാദങ്ങളാണ് ഉന്നയിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊന്നും തന്നെ ലോജിക്കലല്ല.
അപ്പോ നോർത്ത് ഇന്ത്യയിൽ ചക്രം കെട്ടുന്നില്ല.
ആ നോർത്തിൽ ചക്രം കിട്ടത്തില്ല. മാത്രം ചില ക്ഷേത്രങ്ങളിൽ ഈ ചക്രം വേണ്ടേ എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ചില ശബരിമലയിൽ പോയാൽ ഈ ചക്രം വേണ്ടേ എന്നൊരു ചോദ്യമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഇനി വ്യാഖ്യാനം വ്യാഖ്യാനങ്ങൾ ഉണ്ടാവും കേട്ടോ സ്മൃതി. അതങ്ങനെയാണല്ലോ, വ്യാഖ്യാന ശാസ്ത്രമാണ് യഥാർത്ഥത്തിൽ മതത്തിന്റെ നിലനിൽപ്പ് എന്ന് തന്നെ പറയുന്നത്. പക്ഷേ പുരോഗമനപരമായി ചിന്തിച്ച് മതത്തെ നവീകരിക്കേണ്ടതുണ്ട് എന്നതാണ് ലോകമെമ്പാടും നമ്മൾ കാണുന്നത്. അതിന് മുൻകൈ എടുക്കേണ്ടത് ആരാണ്? ഒരു സമൂഹമാണ്. ആ സമൂഹത്തിന്റെ ചോദ്യങ്ങളും ചർച്ചകളും കേട്ട് സഹിഷ്ണുതയോടുകൂടി ഇവിടുത്തെ തന്ത്രിവര്യന്മാർ അക്കാര്യത്തിൽ തീരുമാനമെടുക്കണം. കാരണം അവരാണ് ഈ ക്ഷേത്രങ്ങളെ പരിചരിക്കുന്നത്. വിശ്വാസ സമൂഹം എന്നുള്ളത് പൊതുസമൂഹത്തിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ തീർച്ചയായും അവരുടെ പ്രതികരണം ഈ ഘട്ടത്തിൽ ആവശ്യമാണ്. എന്താണ് യഥാർത്ഥത്തിൽ ഈ മേൽവസ്ത്രത്തിന്റെ കൗതുകകരമായ ഒരു കാര്യം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് അന്ന് സ്വദേശാഭിമാനി എഴുതുന്നുണ്ട്, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ അന്ന് നായർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ കഴിയുമായിരുന്നില്ല. ആ നായർ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാൻ കഴിയാതിരുന്നതിനെ വിമർശിച്ചുകൊണ്ട് സ്വദേശാഭിമാനി എഴുതുന്നുണ്ട്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ രാജവിളംബരത്തിലൂടെ ചാന്നാർ കലാപത്തിന് ശേഷം വലിയ രീതിയിൽ ഈ മേൽമുണ്ട് ധരിക്കാൻ എല്ലാ സ്ത്രീകൾക്കും അനുവാദം കിട്ടുന്ന സാഹചര്യത്തിൽ പോലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നായർ സ്ത്രീകൾ മേൽമുണ്ട് മാറ്റണം. ബ്രാഹ്മണൻ ഒരു ബ്രാഹ്മണ പുരുഷന്റെ കണ്ണിൽപ്പെട്ടാൽ ഈ സ്ത്രീകൾ മാറുമറയ്ക്കരുത് എന്ന് പറയുന്ന അത്യന്തം നീചമായ ലജ്ജാകരമായ ഒരു അനാചാരം നിലവിലിരിക്കുന്ന ഒരു കാലമായിരുന്നു. ആ കാലത്ത് ഈ പറഞ്ഞല്ലോ, ഏകദേശം അര നൂറ്റാണ്ട് കാലം രാജവിളംബരം വന്നിട്ട് പോലും സ്ത്രീകൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോകുമ്പോൾ മാറു മറയ്ക്കാൻ കഴിയാ അവർ തയ്യാറായിരുന്നില്ല. അവർ മാറ് മറയ്ക്കാതിരുന്നു. കാര്യം അവർ വിശ്വസിച്ചിരുന്നത് ഇതൊരു വലിയ ആചാരമാണ്, അത് ദൈവകോപം ഉണ്ടാവും എന്നൊക്കെയാണ് അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. പക്ഷെ പിന്നീട് സ്വദേശാഭിമാനി വളരെ വൃത്തിയായിട്ട് അത് എഴുതുകയും അതുപോലെ ചർച്ച ചെയ്യുകയും ചെയ്തു. ഇതേപോലെ ഒരു ചർച്ച ആ ഘട്ടത്തിലും ഉണ്ടായിരുന്നു. ആ ചർച്ചയുടെ ഭാഗമായി അവിടുത്തെ ഉൽപ്പതിഷ്ണുക്കളായ പുരോഗമനവാദികളായ സ്ത്രീകൾക്കും അതേപോലെ നായർ സമുദായത്തിലെ അംഗങ്ങൾക്കും ഒക്കെ തോന്നി, ഇത് ശരിയാണല്ലോ, ഇത് ഈ ഞങ്ങൾ മാത്രം എന്തിനാണ് ഈ മാറു മറയ്ക്കാതിരിക്കുന്നത്? ആദ്യഘട്ടത്തിൽ ബ്രാഹ്മണ സ്ത്രീകളും മാറു മറയ്ക്കാൻ പാടില്ലെന്നുള്ളതായിരുന്നു. പിന്നീട് ബ്രാഹ്മണ സ്ത്രീകൾക്ക് മാറു മറയ്ക്കാമെന്ന നില വന്നു. അത് കഴിഞ്ഞതിന് ശേഷം നായർ സ്ത്രീകൾക്ക് മാറു മറയ്ക്കാമെന്ന നില വന്നു. അത് തികച്ചും വ്യത്യസ്തമായ കോണ്ടെക്സ്റ്റിലാണ്. അത് പൂണൂല് നോക്കിയായിരുന്നില്ല. അത് പുരുഷാധികാരത്തെ നിങ്ങൾ ഒരു മതാചാരവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള, രാജാധികാരവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ആചാരത്തിന് തുടർച്ചയാണ്. അവിടെയാണ് മേൽമുണ്ടഴിച്ച് അരയെ കെട്ടണം രാജാവ് വരുമ്പോൾ എന്ന നിലയിലേക്ക് മാറുന്നത്. അവിടെ പുരുഷന്റെ ശരീരത്തിൽ ഈ പറയുന്ന നൂലുണ്ടോ എന്നുള്ളത് അന്വേഷിക്കുക, സ്ത്രീയുടെ ശരീരത്തെ ഒബ്ജക്ടിഫൈ ചെയ്യുക എന്നതായിരുന്നു അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം അത് മാറി. എല്ലാ നായർ സ്ത്രീകളും വളരെ വൃത്തിയായി മേൽമുണ്ട് ധരിച്ചുകൊണ്ട് വരാൻ തുടങ്ങി. പിന്നീട് ആളുകൾക്ക് മനസ്സിലായി സ്ത്രീ സങ്കല്പങ്ങളൊക്കെ മാറി. ആ കാലഘട്ടം എന്ന് പറയുന്നത് ലോകമെമ്പാടും ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആദ്യഘട്ടം തുടങ്ങുന്ന സമയമാണ്. സ്ത്രീകൾ വിമോചി വിമോചിതരാവുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ അത്തരം നടപടികളൊന്നും നടപ്പാവില്ല എന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ സ്ത്രീകൾ ക്ഷേത്രങ്ങളിലേക്ക് വരാതെയാകും എന്നുള്ള ഒരു നിലയിലേക്ക് കൂടി എത്തുമ്പോൾ സ്വാഭാവികമായും അതിന് മാറ്റമുണ്ടാവുന്നു. പക്ഷെ പുരുഷന്മാരുടെ കാര്യത്തിൽ ഇപ്പോഴും പല ക്ഷേത്രങ്ങളിലുമുണ്ട്. ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഇപ്പോഴും യഥാർത്ഥത്തിൽ എല്ലാ മതവിഭാഗത്തിൽ ജാതി വിഭാഗത്തിലും പെട്ടവർക്ക് ഈ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാമെന്നിരിക്കെ ആ ജാതിയുടെ അടയാളമായ പൂണൂലിനെ അടയാളപ്പെടുത്തുന്ന ഒരു ആചാരം ഇപ്പോൾ തുടരേണ്ടതുണ്ടോ? അത് കാലഹരണപ്പെട്ടു പോയി. അതൊരു സാമൂഹികമായ ദുരാചാരമായിരുന്നു. ആ ദുരാചാരം കാലഹരണപ്പെട്ടിട്ടും അതിൻ്റെ സ്മാരകശിലകൾ എന്ന നിലയിൽ ഈ ബനിയനും ഷർട്ടും നിൽക്കുന്നു എന്നുള്ളത് അത്യന്തം അപ അപലപനീയമായ ഒന്നാണ്. അതാണ് യഥാർത്ഥത്തിൽ സ്വാമി സച്ചിദാനന്ദൻ പറഞ്ഞത്. അപ്പോൾ സച്ചിദാനന്ദ സ്വാമി പറഞ്ഞതിന് ആ രീതിയിൽ വളരെ പുരോഗമനപരമായ ഒരു മൂല്യമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ ഷർട്ടും ബനിയനും ഒക്കെ എപ്പോഴാണ് വന്നത്? തന്ത്രവിധിയൊക്കെ വരുന്ന കാലഘട്ടത്തിൽ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി ഉണ്ടോ നമ്മുടെ നാട്ടിൽ? ബനിയൻ ക്ലോത്ത് ഉൽപ്പാദിപ്പിക്കുന്നത് തന്നെ പതിനെട്ടാം നൂറ്റാണ്ടിലാണെന്നാണ് എൻ്റെ വിശ്വാസം. തന്ത്രവിധി ഇതൊക്കെ വരുന്നത് അതിന് മുമ്പല്ലേ? ഈ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയും ഇൻഡസ്ട്രിയൽ റവല്യൂഷനും വന്നതിന് ശേഷം ഏതെങ്കിലും തന്ത്രവിധി പ്രകാരം ക്ഷേത്ര ഈ ബനിയനെ കുറിച്ച് ഷർട്ടിനെ കുറിച്ച് എഴുതിയിട്ടുണ്ടെന്നൊന്നും അറിയില്ല. ലുങ്കിയെക്കുറിച്ച് ചില അമ്പലത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ലുങ്കി ഉടുത്ത് വരാൻ പാടില്ല. ലുങ്കി എന്താ ഉണ്ടാവുന്നത്? ആദ്യം ഉണ്ടാവുന്നത് വെള്ളം ഉണ്ടാണല്ലോ, അതിനുശേഷമാണ് ലുങ്കി ഉണ്ടാവുന്നത്. ലുങ്കി എന്തുകൊണ്ടാണ് നിഷേധിക്കപ്പെട്ടിരിക്കുന്നത്? ലുങ്കി ഈ പ്രമാണിമാർ ഉടുക്കുന്ന ഒന്നല്ലെന്നും അത് ഈ കീഴാള വിഭാഗത്തിന്റെ വസ്ത്രമാണെന്നും ഒക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. ആ തെറ്റിദ്ധാരണയുടെ പുറത്താണ് അന്ന് അങ്ങനെ ഒരു സങ്കല്പം ഉണ്ടാവുന്നത്. അപ്പോൾ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി വരുന്നത് തന്നെ പതിനെട്ടാം നൂറ്റാണ്ടിലാണ്. ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിക്ക് മുമ്പ് തന്നെ വന്നിരിക്കുന്ന തന്ത്രവിധികളിൽ തന്ത്രവിധി ശാസ്ത്രങ്ങളിൽ ഒന്നും തന്നെ ഈ പറയുന്ന ആചാരത്തെക്കുറിച്ച് പരാമർശിച്ചിരിക്കാനിടയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അത് ബ്രാഹ്മണന്റെ പൂണൂലുമായി ബന്ധപ്പെട്ട് അത് മറക്കത്തക്ക രീതിയിൽ ഒന്നും നിങ്ങളുടെ ശരീരത്തിലിടാൻ പാടില്ല എന്നതായിരിക്കും ഒരുപക്ഷെ ഉണ്ടാവുക. അതുകൊണ്ട് അത് തീർച്ചയായിട്ടും കാലഹരണപ്പെട്ട ആശയമായിട്ട് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, ഒന്ന് ആലോചിച്ച് നോക്കിയേ, മണിക്കൂറുകളോളം ഒരു അമ്പലത്തിന്റെ പുറത്ത് ക്യൂ നിന്നിട്ട് വിയർത്തൊലിച്ച് ഈ ചൂടത്ത് ആ ക്ഷേത്രത്തിനുള്ളിലേക്ക് പോകുമ്പോൾ വളരെ മാന്യമായി വൃത്തിയായി വസ്ത്രമൊക്കെ ധരിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആളുകളെ അത് അലോസരപ്പെടുത്തും. അത് രണ്ട് വരികളാണ്, ചില ക്ഷേത്രങ്ങളിൽ ഒരു വരിയാണ്, പുരുഷനും സ്ത്രീയും ഒരേപോലെയാണ് പോകുന്നത്. അപ്പോൾ പല സ്ത്രീകളും തന്നെ പറയുന്നുണ്ട്, ഈ വിയർത്തൊട്ടി വരുന്ന ഭക്തരുടെ ശരീരത്തിലേക്ക് പോകുന്ന സമയത്ത് മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന സമയത്ത് അവർക്ക് ദർശനമൊന്നും കിട്ടിയാൽ മതി എന്നതുകൊണ്ട് കാത്തു നിൽക്കുന്നവരാണ്. അങ്ങനെ മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്നവരെ സംബന്ധിച്ചും അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ്. അപ്പോൾ ഹൈജീനിലെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, അത് ആചാരപരമായി ഇപ്പോൾ ഒരു തന്ത്രവിദ്യയിലും അത് പറയുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ പ്രേക്ഷകർക്ക് തിരുത്താം. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അത് അടയാളപ്പെടുത്തിയിരുന്നത് ഈ ചക്രങ്ങളെയല്ല, പകരം അതൊരു സാമൂഹിക വ്യവസ്ഥയെ ഊട്ടിയുറപ്പിക്കാനുള്ള ആശയമായിരുന്നു. അതൊക്കെ എടുത്ത് മാറ്റുക, കൂടുതൽ വിശ്വാസികൾക്ക് ക്ഷേത്രങ്ങളിൽ എത്താ എത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുക. വ്യക്തിപരമായി പറഞ്ഞാൽ ഈ പല ക്ഷേത്രങ്ങളിലും ഈ വസ്ത്രം ഉടുപ്പും ബനിയനും മാറ്റണം എന്നുള്ളത് കൊണ്ട് തന്നെ പോകാതിരിക്കുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. അക്കൂട്ടത്തിൽ ഒരാളാണ് ഞാനും.
അതാ പറഞ്ഞത്, പ്രത്യേകിച്ച് യുവാക്കൾ.
ആ അങ്ങനെ പോകാതിരിക്കുക, കാര്യം അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം നിങ്ങളവിടെ വസ്ത്രവും ഇതൊക്കെ മാറ്റിയതിന് ശേഷം നിങ്ങൾ പോയി നിങ്ങളുടെ ഐഡന്റിറ്റി റിവീൽ ചെയ്യാൻ നിൽക്കുമ്പോൾ നിങ്ങൾ ഈ അന്തസ് എന്ന് പറയുന്നത് ചോദ്യം ചെയ്യപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാകും. അതുണ്ടാവാൻ പാടില്ല. ദൈവത്തിന് മുന്നിൽ നമ്മളെല്ലാവരും തുല്യരാണല്ലോ. അങ്ങനെ ഒരു ആശയമാണല്ലോ അംബേദ്കർ അടക്കം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും സനാതനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു ദുരാചാരമായിട്ടാണ് അതിനെ കണക്കാക്കുന്നത്. വലിയ ചർച്ചകൾ ആവശ്യമാണ്. അത് എന്തായാലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. നല്ല കാര്യം.
പക്ഷെ അതിൽ തന്ത്രിമാരെ കൂടെ ചർച്ചയിൽ ഉൾപ്പെടുത്തിയാലേ കാര്യമുള്ളൂ.
അങ്ങനെ ഈ തന്ത്രിമാർക്ക് പിന്നീട് അംഗീകരിക്കേണ്ടി വരും.
അവർക്കാണ് അതിൽ നിലപാട് വ്യത്യാസം.
ആ കാര്യം ഭക്തരുടെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകളുടെ നിങ്ങൾ പത്ത് പേരോട് ചോദിച്ചു നോക്കൂ, അപ്പോൾ നിങ്ങൾ പുരുഷന്മാർ ഷർട്ടിട്ട് കയറുന്നതാണോ ഷർട്ടിടാതെ കയറുന്നതാണോ നല്ലത് എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ പറയും ഉറപ്പായിട്ടും ഷർട്ടിട്ട് കയറുന്നതാണ് നല്ലത് എന്ന് സ്ത്രീകളടക്കമുള്ളവർ പറയും, പുരുഷന്മാർ തന്നെ പറയും, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഭക്തരും പറയുമെന്നാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ച് സ്ത്രീകൾ ശരീരം മറച്ചു വരികയും പുരുഷൻ ശരീരം മറയ്ക്കാതെ പോവുകയും ചെയ്തതുകൊണ്ട് രണ്ട് പ്രത്യേക ഊർജ്ജം രണ്ട് പ്രത്യേക തരത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ ബാധിക്കും എന്നൊക്കെ പറയുന്നത് അത്യന്തം പരിഹാസപരമായിട്ടാണ് നമുക്ക് തോന്നുക.
എല്ലായിടങ്ങളിലും പുരോഗമനം വേണ്ടേ? ഞാൻ വളരെ പ്ലെയിൻ ആയിട്ടാണ് ചോദിക്കുന്നത്.
ക്ഷേത്രങ്ങളിൽ നോക്കൂ, ശബരിമലയിൽ പോകുന്ന സമയത്ത് ശബരിമലയിൽ പോകുന്ന സമയത്ത് എനിക്ക് വളരെ താല്പര്യമുള്ളൊരു ക്ഷേത്രമാണ് ശബരിമല. അവിടെ ദർശനത്തിന് പോകുന്ന സമയത്ത് ട്രൗസർ ഇട്ട് വരുന്ന അയ്യപ്പന്മാരെ കണ്ടൂടെ? അവിടെ എന്താ പ്രശ്നം? അവിടെ ഈ ചക്രം പ്രവർത്തിക്കുന്നില്ലേ? അവിടെ നിങ്ങൾക്ക് ക്ഷേത്രത്തിലേക്ക് വരുമ്പോൾ വസ്ത്രങ്ങൾ അണിഞ്ഞു വരുന്ന കറുപ്പ് വസ്ത്രവും ഇഷ്ടമുള്ള വസ്ത്രവും, കറുപ്പ് വസ്ത്രമാണ് കൂടുതൽ ധരിക്കുന്നതെങ്കിൽ ഏത് വസ്ത്രവും ധരിച്ച് അവിടെ വരാം. പോലീസുകാർ നിൽക്കുന്നത് മറ്റൊരു വേഷത്തിലാണ്.